നമസ്കാരം. 2024ന്റെ Thutakkam Gambheeram. Thrigrahayogam 3 രാശിക്കാർക്ക് നൽകും ധനഭാഗ്യം, സമൃദ്ധകാലം. ജ്യോതിഷമനുസരിച്ച് ഗ്രഹങ്ങൾ ഒരു നിശ്ചിത ഇടവേളയിൽ സംക്രമിക്കുകയും ഒരേ സംയോജനങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നു. ഇത് മനുഷ്യജീവിതത്തിൻ്റെയും രാശിചിഹ്നങ്ങളുടെയും നേരിട്ട് ബാധിക്കുന്നു. കൂടാതെ ഇത്തരം ഗ്രഹസംയോഗങ്ങൾ ചില ആളുകൾക്ക് അനുകൂലവും മറ്റുള്ളവർക്ക് പ്രതികൂലവുമായിരിക്കും. 2024 തുടക്കത്തിൽ മകരം രാശിയിൽ ത്രിഗ്രഹ യോഗം രൂപപ്പെടാൻ പോകുന്നു. ചൊവ്വ, സൂര്യൻ, ബുധൻ എന്നിവ ചേർന്ന് ശുഭയോഗമുണ്ടാകും. എല്ലാ രാശിചിഹ്നങ്ങളിലും ഉള്ള ആളുകളിലും ഈ ത്രിഗ്രഹ യോഗത്തിൻ്റെ സ്വാധീനം കാണപ്പെടും. എന്നാൽ ഈ യോഗഫലത്തിൽ നിന്ന് സാമ്പത്തികമായി നേട്ടമുണ്ടാക്കുന്ന 3 രാശികളുണ്ട്. ഇവരുടെ ഭാഗ്യം 2024 തിളങ്ങും. ഏതൊക്കെയാണ് ആ ഭാഗ്യരാശിക്കാർ എന്ന് ഞാനിവിടെ പറയാം. മകരം. ത്രിഗ്രഹ യോഗത്തിൻ്റെ രൂപീകരണം മകരം രാശിക്കാർക്ക് ഈ സമയം വളരെ പ്രയോജനമാണ്. കാരണം നിങ്ങളുടെ രാശിയുടെ ലഗ്നഗ്രഹത്തിലാണ് ഈ യോഗം രൂപപ്പെടാൻ പോകുന്നത്. അതിനാൽ ഈ സമയത്ത് നിങ്ങൾക്ക് അപ്രതീക്ഷിതമായി പണം ലഭിച്ചേക്കാം. കൂടാതെ ഈ സമയത്ത് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി മുമ്പത്തേക്കാൾ ശക്തമാകും. നിങ്ങൾക്ക് ജീവിതത്തിൽ പണം സമ്പാദിക്കാനുള്ള നിരവധി അവസരങ്ങൾ ഉണ്ടാകും. നിങ്ങൾക്ക് ഈ സമയം മംഗളകരമായി നേട്ടങ്ങൾ ലഭിക്കും. മകരം രാശിക്കാർക്ക് മുമ്പത്തേക്കാൾ കൂടുതൽ പണം ലാഭിക്കാൻ കഴിയും. നിങ്ങളുടെ പല ആഗ്രഹങ്ങളും ഈ സമയത്ത് സാധിക്കപ്പെടും. കൂടാതെ സൂര്യദേവന്റെ സ്വാധീനം കാരണം നിങ്ങൾക്ക് ഒരു വ്യത്യസ്തമായ ആത്മവിശ്വാസം ഉണ്ടാകും. നിങ്ങളുടെ സംസാരത്തിൻ്റെ സ്വാധീനം വർദ്ധിക്കും. അതുമൂലം ആളുകൾ നിങ്ങളിൽ മതിപ്പ് ഉള്ളതാകും. ഈ സമയത്ത് വിവാഹിതരുടെ ദാമ്പത്യ ജീവിതം സന്തോഷകരമായിരിക്കും. ജീവിത പങ്കാളിക്ക് പല മേഖലയിലും പുരോഗതി കൈവരിക്കാനാകും. തുലാം. ത്രിഗ്രഹ യോഗത്തിൻ്റെ രൂപീകരണത്തോടെ തുലാം രാശിക്കാർക്ക് നല്ല ദിവസങ്ങൾ ആരംഭിക്കാൻ പോകുന്നു. കാരണം നിങ്ങളുടെ രാശിയിൽ നിന്ന് നാലാം ഭാവത്തിലേക്ക് ഈ യോഗം രൂപപ്പെടാൻ പോകുന്നത്. അതുകൊണ്ട് ഈ സമയത്ത് നിങ്ങൾക്ക് വാഹനം, സ്വത്ത് എന്നിവയുടെ സുഖം ലഭിക്കും. ഈ സമയത്ത് നിങ്ങൾക്ക് പൂർവിക സ്വത്തുക്കളും ലഭിക്കും. നിങ്ങൾ ചെയ്യുന്ന ജോലിയിൽ നിന്ന് നിങ്ങൾക്ക് നേട്ടമുണ്ടാവുകയും നിങ്ങളുടെ ജീവിതത്തിൽ നല്ല സ്വാധീനം വർദ്ധിക്കുകയും ചെയ്യും. കുടുംബ അംഗങ്ങളിൽ നിന്ന്, അമ്മയിൽ നിന്ന് നിങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും ലഭിക്കും. അതേസമയം നിങ്ങളുടെ രാശിയിൽ നിന്ന് യോഗത്തിൻ്റെ ദർശനം കർമ്മഗ്രഹത്തിൽ പതിക്കുന്നു. അതിനാൽ ഈ സമയത്ത് നിങ്ങൾക്ക് ജോലിയിലും ബിസിനസ്സിലും നല്ല വിജയം ലഭിക്കും. ജോലി ചെയ്യുന്നവർക്ക് ജോലി സ്ഥലത്ത് പുതിയ ചില ഉത്തരവാദിത്തങ്ങൾ ലഭിച്ചേക്കാം. കർമ്മരംഗം പുഷ്ടിപ്പെടുകയും ചെയ്യും. ഇടവം രാശി. ഇടവം രാശിക്കാർക്ക് ത്രിഗ്രഹ യോഗം നിങ്ങൾക്ക് ശുഭകരമാണ്. കാരണം നിങ്ങളുടെ സംക്രമ ജാതകത്തിൻ്റെ 9ാം ഭാവത്തിലാണ് ഈ യോഗം രൂപപ്പെടാൻ പോകുന്നത്. അതിനാൽ ഈ സമയത്ത് ഭാഗ്യം നിങ്ങളെ അനുകൂലിക്കും. കൂടാതെ നിങ്ങളുടെ തീർപ്പാക്കാത്ത ജോലികൾ പൂർത്തിയാക്കാനും നിങ്ങൾക്ക് കഴിയും. വിദ്യാർത്ഥികൾക്ക് മത്സര പരീക്ഷകളിൽ ആഗ്രഹിച്ച വിജയം നേടാനാകും. ജോലിക്കാർക്ക് ഓഫീസിലെ മേലുദ്യോഗസ്ഥരിൽ നിന്ന് പൂർണ്ണ പിന്തുണ ലഭിക്കും. ഈ സമയത്ത് നിങ്ങൾക്ക് ചെറുതോ വലുതോ ആയ യാത്രകൾ നടത്താനാകും. ഈ സമയത്ത് നിങ്ങൾക്ക് ചില മംഗളകരമായ പരിപാടികളിൽ പങ്കെടുക്കാൻ അവസരം ലഭിക്കും. ഇത്രയുമാണ് 2024 തുടക്കത്തിൽ ത്രിഗ്രഹ യോഗം നൽകുന്ന ആ 3 രാശിക്കാർ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ഈ ചെറിയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.